ബോംബെ ഗോൾഡൻ ഡയമണ്ട്സ് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
വിശദമായ വാർത്തകളിലേക്ക്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കോടിയിലധികം വിലമതിക്കുന്ന വിദേശ നിർമ്മിത സിഗരറ്റ് പിടികൂടി. റെയിൽവേ ആർ പി എഫിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മംഗള എക്സ്പ്രസിൽ നിന്നും എഴുപത് ബോക്സ് സിഗരറ്റ് പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. രഹസ്യവിവരത്തെ തുടർന്ന് R P F crime branch നടത്തിയ പരിശോധനയിലാണ് ഒരു കോടിയിലധികം വില വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് വിദേശ നിർമ്മിത പാക്കറ്റ് സിഗരറ്റ് പിടികൂടിയത്. Palakkad division R P F crime branch intelligence വിഭാഗം inspector N Kesavadas, S I Abhijith Ashok, S I Saju Saji Augustine, Tirur S I B S Pramod, കോൺസ്റ്റബിൾമാരായ അശോക്, സുഹൈൽ, ഷിജു, മുഹമ്മദ് അസ്ലം എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
ഇന്ന് രാവിലെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫിന്റെ പാലക്കാട് ക്രൈം ഇന്റലിജൻസ് ബ്രാഞ്ചും തിരൂർ ആർ പി എഫും ചേർന്ന് സംയുക്തമായി സ്റ്റേഷൻ പരിസരങ്ങളിൽ പരിശോധന നടത്തിയതിൽ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മേലെ വിലമതിക്കുന്ന വിദേശ നിർമ്മിത അംഗീകാരമില്ലാത്ത സിഗരറ്റ് പാക്കറ്റുകൾ സി- സ- സിഗരറ്റുകൾ പിടിച്ചെടുക്കുകയുണ്ടായി. ഇത് റെയിൽവേയിൽ പാഴ്സലായി വന്ന സിഗരറ്റാണ്. ഇതിനെ കസ്റ്റംസ് പ്രിവെൻറ്റീവ് യൂണിറ്റ് മലപ്പുറത്തിന് തുടർ നടപടികൾക്കായിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം പാക്കറ്റോളം ടോട്ടലുണ്ട്. പന്ത്രണ്ട് പാഴ്സൽ ബണ്ടിലുകളായിട്ടായിരുന്നു. ഏകദേശം എഴുന്നൂറ് കിലോ തൂക്കം വരുന്ന കൊറിയൻ നിർമ്മിതമായിട്ടുള്ള വിദേശ സിഗരറ്റാണ് പിടിച്ചടക്കിയിട്ടുള്ളത്. മുന്നൂറ് രൂപ ഏവറേജ് ഒരു പാക്കറ്റിന്. മുപ്പത്തയ്യായിരം പാക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടിക്ക് മേലെ വരുന്നു. ഇത് രാവിലെ ഇവിടെ വന്ന മംഗള എക്സ്പ്രസ്സിലും അതേപോലെ പാസഞ്ചറിലും ഈ രണ്ട് വണ്ടികളിലായിട്ടാണ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളത് എന്നാണ് നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
Malappuram customs superintendent preventive യൂണിറ്റിന് പിടികൂടിയ സിഗരറ്റ് കൈമാറി.